പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് അഡ്മിറ്റാകാൻ പോകുന്നതിന് മുമ്പ് ഫ്ളാറ്റിലെ അവസാനത്തെ ദിവസത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ദിയ കൃഷ്ണ ഏറ്റവും ഒടുവിലായി പങ്കുവച്ചത്. ഇനി പ്രസവത്തിന് ശേഷം നേരെ ദിയയുടെ വീട്ടിലേക്കായിരിക്കും പോക പോകുന്നത്. ആശുപത്രിയിലേക്കുള്ള എല്ലാം റെഡിയാണ്. എല്ലാം പാക്ക് ചെയ്തു കഴിഞ്ഞു. പേടിയും ടെൻഷനുമൊക്കെയുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാമുണ്ട്. ചിരിച്ചുവിടുക എന്നല്ലാതെ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാനാകില്ല. എനിക്ക് പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. പക്ഷേ ഞാനത് അഭിമുഖീകരിച്ചേ മതിയാവൂ. എനിക്ക് വേണ്ടിയും കുഞ്ഞിന് വേണ്ടിയും ഞാനത് സ്ട്രോങ് ആവണം. അതുകൊണ്ട് തന്നെ എല്ലാം കടിച്ചു പിടിച്ച് ഒന്നുമില്ല എന്ന ഭാവത്തിൽ ഞാൻ ഇരിക്കുന്നു എന്നേയുള്ളൂ. ആശുപത്രിയിൽ കൂട്ടിന് അശ്വിനും അമ്മയും ആയിരിക്കും ഉണ്ടാവുക. ടെൻഷനും പേടിയും എല്ലാം അടക്കിവെച്ച് ദിയ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ദിയ ഗർഭിണിയായിരുന്നു. എനിക്കും അശ്വിനും കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വേണമെന്നായിരുന്നു. അതുകൊണ്ട് അധികം താമസിച്ചില്ല എന്ന് പറഞ്ഞാണ് ദിയ ആ സന്തോഷം അറിയിച്ചത്. പിന്നീടുള്ള എല്ലാ വിശേഷങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. വളകാപ്പും ബേബി ഷവറും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുകളും എല്ലാം ആരാധകരുമായി ആരാധകരും ആഘോഷമാക്കി. അതിനിടയിൽ ബിസിനസ് കാര്യങ്ങളിലും ദിയ സജീവമായിരുന്നു. ഗർഭകാലം ഏറെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്റെ സ്റ്റാഫുകളിൽ നിന്ന് നേരിട്ട പ്രശ്നങ്ങളെയും ദിയ ധൈര്യത്തോടെ തന്നെ നേരിടുകയായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരിക്കെയാണ് ദിയയ്ക്കെതിരെ സ്റ്റാഫായിരുന്ന പെൺകുട്ടികൾ കള്ളക്കേസ് കൊടുത്തത്. അതിനെ അതിജീവിച്ച് വന്ന ദിയയ്ക്കൊപ്പം കേരളക്കര ഒപ്പം നിന്നു. ദിയ ധീരതയെയും സ്നേഹത്തെയും ആളുകൾ പ്രശംസിച്ചു. ആരോഗ്യമുള്ള കുഞ്ഞ് പിറക്കട്ടെ എന്ന പ്രാർത്ഥനയും ആശംസയും ദിയയ്ക്ക് വന്നുകൊണ്ടേയിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും ഗർഭകാലത്തെ അസ്വസ്ഥതകൾക്കിടയിലും ബിസിനസ് കൈവിടാതെ അതിനുവേണ്ടിയുള്ള ദിയയുടെ ശ്രമങ്ങളും കയ്യടി നേടിയിരുന്നു. ഇപ്പോൾ ആശുപത്രിയിലേക്ക് അഡ്മിറ്റാകാൻ പോകുന്നതിന് തൊട്ടുമുമ്പ് പങ്കുവച്ച വീഡിയോയും തന്റെ ഓ ബൈ ഓസിയിലെ പുതിയ കളക്ഷനുകൾ പരിചയപ്പെടുത്തുകയും ചെയ്തു ദിയ.